നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകുന്നതിന് മുൻപ് തന്നെ നടനും അഭിനേതാവും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ വലിയൊരു ആരോപണം ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയക്കാരനെന്ന രീതിയിൽ പ്രതികരിക്കുമോ അതോ ഒരു നടനെന്ന രീതിയിൽ തൻ്റെ സുഹൃത്തുക്കൾ ആകെ ആരോപണ വിധേയരായിരിക്കുന്നു എന്ന രീതിയിൽ പ്രതികരിക്കുമോ എന്ന ആശയക്കുഴപ്പത്തിലാണ് അദ്ദേഹം. ഈ സാഹചര്യം മുതലെടുത്ത് Kerala B J P Suresh ഗോപിക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യം, സുരേഷ് ഗോപിയെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം, നിലപാട് പറയാൻ സുരേഷ് ഗോപി ആരുമല്ല എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഇതാണ് സംജാതമായിരിക്കുന്നത്. പാർട്ടിയുടെ നിലപാട് പറയേണ്ടത് ആര്? ബി ജെ പിയുടേതാണെങ്കിൽ അതൊരിക്കലും സുരേഷ് ഗോപി അല്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടി നേതൃത്വമാണ്, അല്ലാതെ സുരേഷ് ഗോപി അല്ല. മുകേഷ് രാജിവെക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു ബി ജെ പി. അതിനെതിരായി സുരേഷ് ഗോപി ഒരു നാവ് അനക്കിയത് കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് അതിലൂടെ പറഞ്ഞിരിക്കുന്നത്. കൊല്ലത്തും തിരുവനന്തപുരത്തും ഇതാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ ബി ജെ പി നടത്തി വരുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന പ്രതികരണങ്ങൾ അത് സംസ്ഥാന അധ്യക്ഷനെ ഏറെ ചൊടിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഈ സമരപരിപാടികളിൽ നിന്നും ഈ ആവശ്യത്തിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ല എന്നാണ് കെ സുരേന്ദ്രൻ വെല്ലുവിളിക്കുന്നത്. നിയമസഭാ സാമാജികനായി തുടരാൻ മുകേഷിന് യോഗ്യതയില്ലെന്നാണ് ബി ജെ പി നിലപാട്. അതുകൊണ്ട് മുകേഷ് രാജിവെക്കണം, പുറത്തു പോകണം, ഇത് തന്നെയാണ് ബി ജെ പിയുടെ ആവശ്യമെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പ്രതികരിക്കുകയുണ്ടായി. ചലച്ചിത്ര നടൻ, കേന്ദ്രമന്ത്രി എന്ന നിലകളിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായമുണ്ടായിരിക്കാം, പക്ഷേ പാർട്ടി നിലപാട് പറയാൻ സുരേഷ് ഗോപി ആരുമല്ല എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. പാർട്ടിക്ക് പാർട്ടിയുടേതായ നിലപാടുണ്ടെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ആ നിലപാട് പറയാൻ ചുമതലപ്പെട്ടയാൾ സംസ്ഥാന അധ്യക്ഷനായ താനാണ്. ഒരു കാരണവശാലും ആ നിലപാട് പറയാനായി ആ അധ്യക്ഷ സ്ഥാനം സുരേഷ് ഗോപി മോഹിക്കണ്ട, ഏറ്റെടുക്കണ്ട എന്ന് തന്നെയാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. മൂർത്തമായ രാഷ്ട്രീയ പ്രശ്നമാണ് നിലവിൽ സംജാതമായിരിക്കുന്നത്, ഉയർന്നു വന്നിരിക്കുന്നത്. വിഷയത്തിൽ പാർട്ടി നിലപാട് എന്തെന്നുള്ളത് വ്യക്തമാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചെങ്കിൽ നിയമസഭാ സാമാജികനായ മുകേഷും പുറത്തു പോയിരിക്കണം. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായ മുകേഷിനെ ഉൾപ്പെടുത്തി ഒരു കോൺക്ലേവ് നടത്താനുള്ള നീക്കം സമ്മതിക്കില്ല എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. സുരേഷ് ഗോപിക്ക് സ്വതന്ത്രമായ അഭിപ്രായം മാത്രമാണുള്ളത്, ഒരിക്കലും അതിനെ രാഷ്ട്രീയമാക്കി നോക്കി കാണേണ്ട എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അദ്ദേഹത്തെ വില കുറച്ച് കാണേണ്ടതില്ല എന്നും ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു. വേട്ടക്കാരന്റെ സ്വകാര്യത എന്തിനാണ് സർക്കാർ സംരക്ഷിക്കുന്നത് എന്നുള്ള പ്രധാന ചോദ്യവും കെ സുരേന്ദ്രൻ ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആത്മാർത്ഥതയാണ് ബി ജെ പിക്ക് ചോദ്യം ചെയ്യാനുള്ളത്. സർക്കാരിന് ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പ് തന്നെയാണ്. ചലച്ചിത്ര മേഖലയിൽ നിരവധി നല്ല വ്യക്തികളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് സുരേന്ദ്രൻ തന്നെ ആരോപണം ഉന്നയിക്കുന്നത്. മാധ്യമങ്ങൾക്ക് ഇവരെ എടുത്ത് അലക്കാനും അഴിഞ്ഞാടാനുമുള്ള അവസരം കൊടുത്തത് ബി ജെ പിയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ അല്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി.
തെറ്റ് ചെയ്യാത്ത നിരവധി ആളുകളെ കൂടി സംശയത്തിന്റെ നിഴലിലാക്കുകയാണ് ഇപ്പോൾ സർക്കാരിന്റെ പ്രവൃത്തിയിലൂടെ. വിഷയത്തിൽ ഗണേഷ് കുമാറിനോട് മൃദു സമീപനവും സുരേഷ് ഗോപിയോട് ധാർഷ്ട്യവുമാണ് ഈ മാധ്യമങ്ങൾ കാട്ടുന്നതെന്നുകൂടി കെ സുരേന്ദ്രൻ ആരോപിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയോട് ഇന്ന് രാവിലെ ഉണ്ടായ രണ്ട് പ്രതികരണം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് നാം ഏവരും കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ കാണാത്തവർക്കായി മലയാള സിനിമയിൽ ഉയർന്നു വരുന്ന മീറ്റു ആരോപണങ്ങളെക്കുറിച്ചും പല നടന്മാർക്കെതിരെയും സഹപ്രവർത്തകർക്കെതിരെയും ഉന്നയിച്ചിട്ടുള്ള ഈ സംഭവങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യത്തോട് കോപാകുലനായിട്ടാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇന്ന് പ്രതികരിച്ചത്. പുതിയ ആരോപണങ്ങളുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാത്തിനും കോടതി ഉത്തരം പറയുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൂടാതെ മാധ്യമങ്ങൾക്കുള്ള ഒരു തീറ്റയാണ് ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, അത് വെച്ച് നിങ്ങൾ കാശുണ്ടാക്കിക്കോളൂ എന്നും പറഞ്ഞു. ഒരു വലിയ സംവിധാനത്തെയാണ് നിങ്ങൾ തകിടം മറിക്കുന്നത്. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഉയർന്നു വന്ന പരാതികളെല്ലാം ആരോപണത്തിന്റെ രൂപത്തിലാണെന്ന് ചൂണ്ടിക്കാണിച്ച് സുരേഷ് ഗോപി മാധ്യമങ്ങളാണോ കോടതിയെന്നും ആരായുകയുണ്ടായി. ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അടുത്ത ചോദ്യങ്ങളിൽ അസഹിഷ്ണുതയാണ് സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയിലൂടെ വ്യക്തമായത്. മാധ്യമങ്ങളെ പിടിച്ചു തള്ളി ഏതു വിധേനയും കാറിൽ കയറി രക്ഷപ്പെടാനുള്ളൊരു വ്യഗ്രതയാണ് സുരേഷ് ഗോപി കാട്ടിയത്. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കുകയും ബലം പ്രയോഗിച്ച് തള്ളി മാറ്റുകയുമാണ് ചെയ്തത്. ചൊവ്വാഴ്ച ദിവസം ഉച്ചയോടെയാണ് തൃശ്ശൂരിൽ വെച്ച് ഈ സംഭവമുണ്ടായത്. അതിൽ ഇത്രയധികം പ്രകോപിതനാക്കിയത് മുകേഷ് രാജിവെക്കണമോ എന്ന ചോദ്യം തന്നെയാണ്. സുരേഷ് ഗോപി അത് കേട്ട ഉടൻ തന്നെ ക്ഷുഭിതനായി ചോദ്യം ചോദിച്ചവർക്കെതിരെ കുതറിയടുക്കുകയായിരുന്നു. എൻ്റെ വഴി എൻ്റെ അവകാശമാണ്, പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി കടന്നുപോയത്. ഔദ്യോഗിക വാഹനത്തിൽ കയറി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി ഒന്നും തന്നെ നൽകാതെ പോവുകയാണ് ചെയ്തത്. ഒരു നടനെന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് മറുപടി പറയേണ്ട ഒരാവശ്യവുമില്ല. പക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മറുപടി പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ കടമയാണ്. ആ ഒരു കാര്യം ഈ അവസരത്തിൽ അദ്ദേഹം മറക്കരുത് എന്നുകൂടിയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നിലവിൽ അദ്ദേഹത്തിനെതിരെ പരാതിയുമായി മുൻ എം എൽ എ അനിൽ അക്കര കൂടി രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ടായി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. News desk Malayalivartha Inside.